നമ്മുടെ മൊബൈലിലെ സ്വകാര്യ ഫയലുകൾ ഒളിപ്പിച്ച് വയ്ക്കാൻ, മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഒളിപ്പിച്ച് വയ്ക്കാൻ കഴിയുന്ന രണ്ട് ആപ്ലിക്കേഷനുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിൽ ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെയും പൂർണ്ണമായിട്ടും കാണണം. കാരണം ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും കണ്ടിട്ട് അതുപോലെ ചെയ്തില്ല എങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ ഒളിപ്പിച്ച് വയ്ക്കുന്ന നിങ്ങളുടെ പ്രധാനപ്പെട്ട ചില ഫയലുകൾ നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വീഡിയോയുടെ ആദ്യ ഭാഗം കുറച്ച് കണ്ടിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫയലുകളൊന്നും നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ പരിശോധിക്കുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് smart hide calculator എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. smart hide calculator ഇത് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഫയലുകൾ ഹൈഡ് ചെയ്യാനുള്ളൊരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ പോലും ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു കാൽക്കുലേറ്റർ പോലെയാണ് കാണുന്നത്. കാൽക്കുലേറ്റർ പോലെയല്ല, കാൽക്കുലേറ്ററിൻ്റെ എല്ലാ ഫങ്ഷനുകളും ഇതിൽ ചെയ്യാനും സാധിക്കും. അപ്പോൾ ആദ്യം നമ്മളോട് ചോദിക്കുന്നത് സെറ്റ് പാസ്വേഡാണ്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ പ്രവർത്തിപ്പിക്കാനായിട്ട് ഒരു പാസ്വേഡ് നമ്മൾ കൊടുക്കണം. ഞാനിപ്പോൾ ഉദാഹരണത്തിന് 1234 എന്ന് മാത്രം കൊടുത്തു. അതിനുശേഷം ഇതിലെ ഇവിടുത്തെ ഈക്വൽ ബട്ടൺ കാണുന്നത്, ഈ കാണുന്ന മഞ്ഞ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ വീണ്ടും ചോദിക്കുന്നു കൺഫേം പാസ്വേഡ്. ഇതേ പാസ്വേഡ് തന്നെ നമ്മൾ വീണ്ടും കൊടുക്കുന്നു. ഇതുപോലെ ഈ മഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ചോദിക്കുന്നത് എന്റർ the secondary password. അതായത് നമ്മൾ ഇൻ കേസ് നമ്മൾ ആദ്യം കൊടുത്ത പാസ്വേഡ് മറന്നുപോയാൽ നിങ്ങൾ അത് തിരിച്ചെടുക്കാനായി ഓർത്തിരിക്കേണ്ടുന്ന രണ്ടാമത്തെ പാസ്വേഡാണ്. അപ്പോൾ ആദ്യം രണ്ട് പ്രാവശ്യം കൊടുത്ത പാസ്വേഡ് അല്ല, ഞാൻ പുതിയ ഒരു സെക്കൻഡറി രണ്ടാമത്തെ ഒരു പുതിയ പാസ്വേഡാണ് കൊടുക്കേണ്ടത്. ഇവിടെ ഞാനതൊരു 40 ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഓർക്കുക, ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്ന പാസ്വേഡുകളൊക്കെ നിങ്ങൾ മറന്നു പോയി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയലുകളെ പിന്നെ തിരിച്ചെടുക്കാൻ സാധിക്കാതെ ആയിപ്പോകും. അതുകൊണ്ട് പാസ്വേഡ് മറന്നു പോകാതെ ഏതെങ്കിലും ഒരു നോട്ട് പാഡ് ആപ്ലിക്കേഷനുകൾ കുറിച്ചിടാൻ മറക്കരുത്. അതിനുശേഷം ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കാൽക്കുലേറ്ററാണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ കാൽക്കുലേറ്ററിലെ ഫംഗ്ഷനുകൾ നമുക്ക് ചെയ്യാനും ഒക്കെ സാധിക്കുന്നുണ്ട്. ഇനി ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് പിന്നെ നമ്മുടെ ഫയലുകൾ ഹൈഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ സാധാരണഗതിയിൽ ഇതൊരു കാൽക്കുലേറ്റർ മാത്രമാണ്. അപ്പോൾ നമ്മുടെ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് ഈ മഞ്ഞ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുകയുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത. അപ്പോൾ കാഴ്ചയിൽ കാൽക്കുലേറ്റർ ആണെങ്കിലും ആ നമ്മുടെ പാസ്വേഡ് ആ കാൽക്കുലേറ്റർ ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പൺ ആവും.
അതിനുശേഷം നമുക്ക് നമ്മുടെ ഫയലുകൾ ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ആദ്യം കാണുന്നത്. ഹൈഡ് ഫയൽസ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ അവിടെ കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഹൈഡ് ചെയ്യേണ്ട ഫയലുകൾ ഏത് ഫോൾഡറിലാണോ ആ ഫോൾഡർ നമ്മൾ സെലക്ട് ചെയ്ത് കാണിച്ചാൽ മതി. ഇപ്പോൾ ഉദാഹരണത്തിന് വാട്സപ്പിൽ വരുന്ന ചിത്രങ്ങളാണ് എനിക്ക് ഹൈഡ് ചെയ്യേണ്ടതെങ്കിൽ വാട്സപ്പ് എന്ന് പറയുന്ന ഫോൾഡർ ക്ലിക്ക് ചെയ്യുക. അതിൽ മീഡിയ എന്ന് പറയുന്ന ഫോൾഡറിലാണ് വാട്സപ്പിൽ വരുന്ന ചിത്രങ്ങളുള്ളത്. അപ്പോൾ മീഡിയ എന്ന് പറയുന്ന ഫോൾഡർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ വാട്സപ്പ് ഇമേജസ് എന്ന് പറയുന്ന ഫോൾഡർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്താണ് വാട്സപ്പിൽ വരുന്ന ചിത്രങ്ങൾ വരുന്നത്. അപ്പോൾ അതിനകത്ത് മറ്റൊരു ഫോൾഡർ കാണിക്കുന്നു, സെൻഡ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ കൂടെ കാണിക്കുന്നു. അതായത് നമ്മൾ വാട്സപ്പിൽ നിന്നും നമ്മൾ മറ്റുള്ളവർക്ക് അയച്ച ചിത്രങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഫോൾഡറാണ് സെൻഡ്. പക്ഷേ ഇപ്പോൾ ഞാൻ അതിലേക്ക് സെൻഡ് എന്ന് പറയുന്ന ഫോൾഡറിലേക്ക് കയറുന്നില്ല, അതിന് തൊട്ട് മുന്നേ ഉള്ള ഫോൾഡറിൽ നിൽക്കുകയാണ്. അതായത് നമുക്ക് വാട്സപ്പിലേക്ക് വന്ന ചിത്രങ്ങൾ ഉൾപ്പെടുന്ന ഫോൾഡറിൽ. അപ്പോൾ സെൻഡ് എന്നുള്ള ഫോൾഡറിലേക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കയറുന്നില്ല, അത് മറക്കരുത്. ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇവിടെ രണ്ട് എക്സ്റ്റൻഷനുള്ള ചിത്രങ്ങളുടെ ഫയലുകൾ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഈ രണ്ട് എക്സ്റ്റൻഷനും ക്ലിക്ക് ചെയ്യുക. ഞാൻ ആദ്യത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ എക്സ്റ്റൻഷനുള്ള ചിത്രങ്ങൾ എല്ലാം ഹൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ താഴെ കാണിക്കുന്നു 376 ചിത്രങ്ങൾ, അതേ ഫയൽ എക്സ്റ്റൻഷനുള്ള 376 ചിത്രങ്ങൾ ഹൈഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത് വീണ്ടും ഇതുപോലെ ഹൈഡ് എന്ന് പറയുന്ന അതേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് എന്ന് പറയുന്ന ഫോൾഡറിൽ മീഡിയയിൽ ഞാൻ അതേ ഇമേജസ് എന്ന് പറയുന്ന ഫോൾഡറിൽ വന്നു. ഓർക്കുക, സെൻഡ് ചെയ്ത ഫോൾഡർ ഇമേജുകൾ കാണുന്ന ഫോൾഡറിലേക്ക് കയറുന്നില്ല. അതിനു മുമ്പ് തന്നെ ഞാൻ ഓക്കെ കൊടുക്കുമ്പോൾ ഇനി അവിടെ ഹൈഡ് ചെയ്യാൻ ഒരു ഫയൽ ടൈപ്പ് കൂടിയുണ്ട്. ഞാൻ ആ ഫയൽ ടൈപ്പിലും ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ ഫയൽ ടൈപ്പിലുള്ള ഒരു ഫയൽ ഉണ്ടായിരുന്നു, അത് ഹൈഡ് ചെയ്തു എന്ന് കാണിക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഇമേജസ് നമുക്ക് വാട്സപ്പിൽ വന്ന എല്ലാ ഇമേജുകളും രണ്ട് ഫയൽ ടൈപ്പായിരുന്നു. ആ രണ്ട് ഫയൽ ടൈപ്പിലെ എല്ലാ ഇമേജുകളും നമ്മൾ ഹൈഡ് ചെയ്ത് കഴിഞ്ഞു. ഇത് ഹൈഡ് ചെയ്തോ എന്നറിയാനായിട്ട് നമുക്ക് ഗ്യാലറിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വാട്സപ്പ് എന്ന് പറയുന്ന ഫോൾഡർ അവിടെ അപ്പോൾ കാണുന്നില്ല എന്ന് മനസ്സിലാവും. ഇനി ഓർക്കുക, നമ്മളിപ്പോൾ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാലും ഹൈഡ് ചെയ്തതിന് ശേഷം വാട്സപ്പിലേക്ക് വരുന്ന ചിത്രങ്ങൾ ഗ്യാലറിയിൽ കാണും. അപ്പോൾ വാട്സപ്പിലേക്ക് വരുന്ന ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും തന്നെ നമ്മുടെ ഗാലറിയിൽ കാണാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ആ വീഡിയോയുടെ ലിങ്ക് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിലും ഈ വീഡിയോയുടെ ഏറ്റവും അവസാനത്തെ എൻഡ് സ്ക്രീനിലും വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തും അത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്തത് നമ്മൾ വാട്സപ്പിൽ വരുന്ന ചിത്രങ്ങളാണ് നമ്മൾ ഹൈഡ് ചെയ്തത്. ഞാൻ വീണ്ടും ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഒന്നുകൂടി പാസ്വേഡ് കൊടുക്കുന്നു.
വീണ്ടും ഫയലുകൾ ഹൈഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ഏത് ഫോൾഡറിലാണോ ആ ഫയലുകളുള്ളത് അത് സെലക്ട് ചെയ്ത് നമുക്ക് ഹൈഡ് ചെയ്യാവുന്നതാണ്. ഞാൻ വീണ്ടും വാട്സപ്പ് എന്ന് പറയുന്ന ഫോൾഡറിൽ തന്നെയുള്ള മീഡിയ എന്ന് പറയുന്ന ഫോൾഡറിലെ, ഇപ്പോൾ വാട്സപ്പ് എന്ന് പറയുന്ന ഫോൾഡറിലെ ഇമേജസ് വരുന്ന ഫോൾഡറിലെ, ഇനി നമ്മൾ അയച്ച ചിത്രങ്ങളാണ് ഹൈഡ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾ സെൻഡ് എന്ന് പറയുന്ന ഫോൾഡർ ക്ലിക്ക് ചെയ്ത് അതിലെ ഫയൽ ടൈപ്പ് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ ഹൈഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ അയച്ച ചിത്രങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഒരു ഫയൽ ടൈപ്പും നമ്മളെ കാണിക്കാത്തത്. ഇതുപോലെ നമുക്ക് നമ്മുടെ ഫോണിലെ ഏത് ഫോൾഡറിലെയും ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ നമുക്ക് ഇതുപോലെ ഹൈഡ് ചെയ്യാൻ സാധിക്കും. ഇനി ഇത്തരത്തിൽ ഹൈഡ് ചെയ്ത ചിത്രങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ നമുക്ക് കാണണമെങ്കിൽ ഇതുപോലെ അൺഹൈഡ് ഫയൽസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ ഹൈഡ് ചെയ്തിരിക്കുന്ന ഫയലിൻ്റെ ടൈപ്പ് അനുസരിച്ച് അല്ലെങ്കിൽ ഫയലിൻ്റെ എക്സ്റ്റൻഷൻ അനുസരിച്ച് ഫോൾഡറുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതായി നമുക്ക് കാണാം. അപ്പോൾ അതാത് ഫോൾഡറുകൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏത് ഫോൾഡറിൽ നിന്നുള്ള ചിത്രങ്ങളാണ് നമ്മൾ ഹൈഡ് ചെയ്തേക്കുന്നതെന്നാണ് ഇവിടെ എഴുതി കാണിക്കുന്നത്. അതും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത്തരത്തിൽ ഹൈഡ് ചെയ്ത ചിത്രങ്ങളിവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അവ അൺഹൈഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ഏറ്റവും മുകളിൽ ഇവിടെ ഒരു 3 ഡോട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അൺഹൈഡ് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹൈഡ് ചെയ്തിരിക്കുന്ന എല്ലാ ചിത്രങ്ങളും വീഡിയോകളും അൺഹൈഡ് ആവുകയും ചെയ്യും. ഇനി ഒരു ഫോൾഡർ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ആ ഫോൾഡറിലും ഇതുപോലെ തന്നെ നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിലെയും ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ അൺഹൈഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇനി ഈ ആപ്ലിക്കേഷൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനുകളെ നമുക്ക് ഹൈഡ് ചെയ്യാൻ സാധിക്കും. അതിനാണ് ഈ ഫ്രീസ് ആപ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നത്. പക്ഷേ ഓർക്കുക, ആ ഓപ്ഷൻ റൂട്ട് ചെയ്ത ഫോണുകൾ മാത്രമേ അത്തരത്തിൽ ആപ്ലിക്കേഷനുകൾ നമുക്ക് ഹൈഡ് ചെയ്യാൻ സാധിക്കൂ. അത്തരത്തിൽ ഹൈഡ് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളെ അൺഹൈഡ് ചെയ്യാനാണ് അൺഫ്രീസ് ആപ്സ് എന്ന് പറയുന്ന നാലാമത്തെ ഓപ്ഷൻ. അപ്പോൾ ഇത് റൂട്ട് ചെയ്ത ഫോണുകൾ മാത്രമേ ഈ ആപ്ലിക്കേഷനുകൾ ഹൈഡ് ചെയ്യാൻ സാധിക്കൂ. ആപ്ലിക്കേഷനുകൾ കൂടി ഹൈഡ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ആപ്ലിക്കേഷനാണ് നമ്മൾ ഇന്ന് ഇനി ഈ വീഡിയോയുടെ രണ്ടാമത്തെ സെക്ഷനിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പലർക്കും അറിയാവുന്നതായിരിക്കും. അത് app lock എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. ഇതും പ്ലേ സ്റ്റോറിൽ ഫ്രീ ആയിട്ട് ലഭ്യമാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഇവിടെ നമുക്ക് ഈ ആപ്ലിക്കേഷന് വേണ്ടിയിട്ടൊരു പാറ്റേൺ ലോക്ക്, സാധാരണ ഫോണിലൊക്കെ കാണുന്ന പോലെ നമുക്കൊരു പാറ്റേൺ ലോക്ക് നൽകാം. ഞാനൊരു പാറ്റേൺ ലോക്ക് നൽകി. വീണ്ടും അതേ പാറ്റേൺ കൺഫേം ചെയ്തു. അതിനുശേഷം ഇവിടെ ഒരു സെക്യൂരിറ്റി ഇമെയിൽ ID, നമ്മുടെ പാസ്വേഡ് അങ്ങനെ മറന്നുപോയാൽ ആ പാസ്വേഡ് റീകളക്ട് ചെയ്യാനായിട്ട് ഉള്ള ഒരു മെയിൽ ID നമ്മൾ കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട്. അത് കൊടുത്തിരിക്കുക, നിങ്ങളുടെ മെയിൽ ID. അതിനുശേഷം സേവ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം ഇവിടെ കാണുന്ന ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ ഇതുപോലെ ഫോട്ടോസ് ഹൈഡ് ചെയ്യാം, അതിനാണ് ഫോട്ടോ വോൾട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ. ഇവിടെ വീഡിയോസ് ഹൈഡ് ചെയ്യാം, അതിന് വീഡിയോ വോൾട്ട് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. പിന്നീട് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷനുകൾ ഇവിടെ ഹൈഡ് ചെയ്യാം. പ്രധാനമായിട്ടുള്ള ആപ്ലിക്കേഷനുകൾ ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ കാണുന്നത്. കൂടാതെ നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷനുകളാണ് ഹൈഡ് ചെയ്യേണ്ടതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ വാട്സപ്പാണ് നിങ്ങൾക്ക് ഹൈഡ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾക്ക് തൻ്റെ വാട്സപ്പ് എന്ന് പറയുന്ന ആ ആപ്ലിക്കേഷൻ എടുത്തിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ലോക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലോക്ക് ചെയ്തിരുന്നാൽ മതി. ഇപ്പോൾ നിങ്ങളുടെ വാട്സപ്പ് ഹൈഡ് ചെയ്തു. ഇനി നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആദ്യം നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ സമയത്ത് കൊടുത്ത ആ പാറ്റേൺ ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷനുകൾ നമുക്ക് ഈ app lock എന്ന് പറയുന്ന ഫോൾഡറിൽ നിന്നുകൊണ്ട് നമുക്ക് ലോക്ക് ചെയ്യാനും സാധിക്കും. ഇത്തരം ആപ്ലിക്കേഷനുകളും പിക്ചറുകളും വീഡിയോയുമൊക്കെ ലോക്ക് ചെയ്യാനായിട്ടുള്ള ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അത്തരത്തിൽ ആ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫയലുകൾ ഹൈഡ് ചെയ്തിരുന്നാൽ ആ ഫയലുകളെ അൺഹൈഡ് ചെയ്യാതെ ഒരു കാരണവശാലും ആ ആപ്ലിക്കേഷനുകൾ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യരുത്. അങ്ങനെ ആ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഫയലുകൾ അൺഹൈഡ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാതെയാണ് നമ്മൾ ഈ ആപ്ലിക്കേഷനുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ ഹൈഡ് ചെയ്യുന്ന ഫയലുകൾ പിന്നീട് തിരിച്ചെടുക്കുക വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണമെന്ന്. കാണാതെ നിങ്ങൾ ഇടയ്ക്ക് വെച്ച് ആപ്ലിക്കേഷൻ്റെ പേര് മനസ്സിലാക്കി പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് അവസാനം അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിൽ ഫയലുകൾ നഷ്ടപ്പെട്ടാൽ ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞത് വീഡിയോ അവസാനം വരെ കണ്ടിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യാവൂ എന്ന്. വീട്ടിൽ അച്ഛനമ്മമാരൊക്കെ നോക്കുമ്പോൾ മൊബൈലിൽ കാൽക്കുലേറ്ററൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെയോ കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്യുന്നു. അവർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോഴായിരിക്കും ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഫയലുകളൊക്കെ പുറത്തെടുക്കുക. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.